ഈ ഇപ്പോൾ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ അതിന് ഹോംവർക്ക് നടത്താറുണ്ടോ? ചിലർ പറയും ഞങ്ങളൊരു കഥാപാത്രം കിട്ടിയപ്പോൾ ഒരിടത്ത് പോയി കുറേ നാൾ കുറേ പേരെ കണ്ടു, കുറേ പേരെ വീക്ഷിച്ചു, എന്നിട്ടാണ് കഥാപാത്രത്തെ പഠിച്ചതെന്ന്. അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെ ആണെങ്കിൽ അമരം എന്ന് പറഞ്ഞ പടത്തിൽ മമ്മൂട്ടി സാറ് അഭിനയിച്ചതും മമ്മൂട്ടി സാറ് തന്നെ അഭിനയിച്ച അൻവർ റഷീദിൻ്റെ രാജമാണിക്യം പടത്തിലും സൗണ്ട് ഭയങ്കര ഹിറ്റ് ചെയ്താണ് ഒരു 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 സ്ലാങ് ഉപയോഗിച്ചിട്ടുണ്ട്.
രാജമാണിക്യം
എനിക്കറിയില്ല മമ്മൂട്ടി രണ്ടും രണ്ട് സ്ലാങ്ങാണ്.
രണ്ടും രണ്ട് സ്ലാങ് ആയിരുന്നു അല്ലേ?
പക്ഷെ എനിക്കറിയില്ല മമ്മൂട്ടി സാർ അവിടെ പോയി ഇരുന്നിട്ടുണ്ടോയെന്നൊന്നും എനിക്ക് തോന്നുന്നു പോലുമില്ല. അത് ഓരോരുത്തർ വേറെ വല്ല കാര്യമൊക്കെ ഉദ്ദേശിച്ച് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്തായാലും അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ പോകാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് മൊത്തം സംസാരിക്കണമെങ്കിൽ ഞാനിരുന്ന് നമ്മൾ ഡബ്ബിങ് ഡയലോഗ് തരുമ്പോൾ പഠിക്കുന്ന അത്ര മാത്രമേ ഞാനും ചെയ്യാറുള്ളൂ.
ഞാൻ താങ്കളെ ആദ്യം കണ്ടപ്പോൾ താങ്കൾ പറഞ്ഞു അഭിമുഖം തരാൻ പറ്റില്ലെന്ന്. അന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ അന്ന് ഞാൻ കരുതിയിരുന്നത്, ശരിക്കും കരുതിയിരുന്നത് താങ്കൾ ഭയങ്കര അഹങ്കാരിയാണ്, ഒരെണ്ണം ഇട്ടിരുന്നിട്ട് പോകായിരുന്നെന്ന്.
എനിക്ക് രണ്ട് സ്വഭാവം എന്നിൽ വളരെ വലുതായിട്ടുള്ളതാണ്. ഒന്ന്, എനിക്ക് ഭയങ്കര അസൂയ. ഞാൻ അസൂയയുടെ, എനിക്ക് എല്ലാവരോടും അസൂയാണ്.
ആരോടാ അസൂയ?
പിന്നെ അഹങ്കാരം, ഇത് രണ്ടും എനിക്ക് ഭയങ്കര കൂടുതലായിട്ടുള്ളതാണ്. ഞാൻ വിചാരിക്കുന്നത് ഇപ്പം അനീഷ് എന്നെ ഇവിടെ വിളിച്ച് നിർത്താനുള്ള എൻ്റെ മെയിൻ കാര്യം ഞാൻ ഈ രണ്ട് കാര്യങ്ങളും ഓൺ ചെയ്ത് വെച്ചത് കൊണ്ട് മാത്രമാണ്.
എക്സ്ക്ലൂസിവിറ്റി മെയിൻറ്റെയിൻ ചെയ്തു.
അതായിരിക്കില്ല ഈ അസൂയുള്ളത് കൊണ്ട് നമുക്ക് അതാകാനായിട്ട് നമ്മളുടെ മനസ്സിലൊരു, ഞാനെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുണ്ട്. അസൂയ വരുമ്പോൾ ഞാൻ അതിനെ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് എനിക്കും അതാകണമെന്നുള്ളൊരു സംഭവം തോന്നിക്കും. എനിക്ക് മനസ്സ് അങ്ങനെ ഒരു അഹങ്കാരം ജനത്തിൽ തോന്നുന്നതോ, ഞാൻ ജനത്തിൻ്റെ ഏരിയ എന്ന് പറയും, എന്നെ കാണുമ്പോൾ തോന്നുന്ന കാര്യങ്ങളാണ്. എനിക്ക് അഹങ്കാരം ഉണ്ടെന്ന് തോന്നണുണ്ടെങ്കിൽ, ജനത്തിനും തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
പക്ഷെ ആരും നിങ്ങളെ വലിച്ചു കീറിയിട്ടില്ല, മറ്റു ചിലരെ കാണിക്കുന്നത് പോലെ. എന്താ കാര്യം?
ഞാൻ നിന്നു കൊടുക്കാറില്ല, അത് തന്നെയാണ് എൻ്റെ മെയിൻ കാര്യങ്ങൾ. ഞാനൊരു ആർട്ടിസ്റ്റല്ല, ഞാനതൊരു Movie ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ഈ ടീഷർട്ട് ഇട്ടുകൊണ്ട് വേറെ എന്നെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ ഒരു കളർ. അനീഷെന്ന് ഒരു കുറേ പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വെള്ളയിൽ നിന്ന് മാറിയിട്ട് ഈ കളർ ഇട്ടത്. എന്നെ ഇങ്ങനെ ഒരു ടീഷർട്ടിൽ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ സിനിമയിൽ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു സിനിമയിലും കണ്ടിട്ടുണ്ടാവില്ല ഞാനിങ്ങനെ നടക്കണേ എന്നുള്ളത്. അത് എനിക്കത് വേണമെങ്കിൽ ഞാൻ കച്ചവടം ചെയ്യും സിനിമയിൽ, അതുകൊണ്ടാണ്.
അപ്പോൾ ആ സ്വന്തം സുഹൃത്തുക്കളോടൊപ്പം വർക്ക് ചെയ്യുന്നതാണോ സുഖം, അല്ലെങ്കിൽ മറ്റ് സംവിധായകരോട് വർക്ക് ചെയ്യുമ്പോഴാണോ?
100% എനിക്ക് മറ്റുള്ളവരായിട്ട് വർക്ക് ചെയ്യാനാണ് എനിക്കിഷ്ടം. സുഹൃത്തുക്കളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കുറേ നോ എന്ന് പറയാനായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടാവും. അത് ഫിസിക്കലി വരെ എനിക്ക് ഭയങ്കര പ്രശ്നം, അപകടങ്ങൾ ഇതൊക്കെ സംഭവിക്കും. അത് ഏറ്റവും കൂടുതൽ വളരെ നമ്മൾ അടുത്തറിയണ ആൾക്കാർ. എൻ്റെ സിനിമ ഇൻഡസ്ട്രിയിൽ എനിക്ക് കിട്ടിയ ആക്സിഡൻ്റ് എല്ലാം കൂട്ടുകാരായിട്ട് അഭിനയിച്ചപ്പോൾ കിട്ടിയ ആക്സിഡൻ്റാണ്. നോ പറയാൻ പറ്റില്ല കൂട്ടുകാരായതുകൊണ്ട്. പക്ഷേ അതുകൊണ്ട് എനിക്കിഷ്ടം ശരിക്കും ഞാൻ ഭയങ്കര നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പ്രൊഫഷണലായിട്ട് കാണണം. അപ്പോൾ എനിക്ക് നോയൊക്കെ പറയണം, ഇതെനിക്ക് പറ്റില്ല എന്നൊക്കെ എനിക്ക് പറയണം. പറ്റാത്തത് ഞാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ കൂട്ടുകാരിൽ അത് പറ്റില്ല. അതുകൊണ്ട് എനിക്കിഷ്ടം എപ്പോഴും പുറത്ത് അഭിനയിക്കാനായിട്ടാണ്.
താങ്കൾ എന്തുകൊണ്ട് ഇത്ര റെബല്യസ് ആവുന്നു? അത് ആരോടുള്ളൊരു റെബല്യനാണ്?
ചിലപ്പോൾ വളർന്നു വന്ന രീതിയുടെയും അതൊക്കെ ആയിരിക്കാം. പിന്നെ ഞാൻ പുറത്തങ്ങനെ വീട്ടിൽ നിന്നൊന്നും പുറത്തിറങ്ങാറില്ല. ഞാൻ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു അന്വേഷണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര 10-25 ദിവസം അങ്ങോട്ടായി തോന്നുന്നു. ഞാൻ 25 ദിവസമായിട്ട് വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കണേണ്. ആരും കാണാനൊന്നുമില്ല, എന്ത് കാണാനാ, ആൾക്കാരുടെ അടുത്ത് എന്ത് പറയാനാ.
പക്ഷെ ഒരു ഇൻട്രോവേർട്ട് എങ്ങനെയാണ് ഇത്ര ഇൻട്രോവേർട്ട് ഒരാൾ എങ്ങനെയാണ് സ്ക്രീനിൽ ആൾക്കാർ ഇത്രയും മാസ് അപ്പീൽ ഉണ്ടാക്കുന്നത്?
കാണാതെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഗുണമാണത്.
I miss you അല്ലേ?
ആ അങ്ങനെയാണ്, അതാണ് കാണാനില്ലല്ലോ എന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ നെറ്റിലൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ ഞാൻ പക്ഷേ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ട കേട്ടോ.
സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണോ?
സോഷ്യൽ മീഡിയയിൽ എവറി ഡേ പ്രോസസ്സല്ല, പക്ഷേ എൻ്റെ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ അത് കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട് പല കാര്യങ്ങളും. അതൊക്കെ
എന്തെങ്കിലും താങ്കളൊരു ഇമേജ് ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഇമേജ് എൻഹാൻസ് ചെയ്യാനോ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
എൻ്റെ മനസ്സിലായില്ല എനിക്ക്.
സ്വന്തം ഒരു ഇമേജ് ഉണ്ടല്ലോ, നമ്മൾ ചില ചില ഇമേജ് ക്രിയേറ്റ് ചെയ്യുമല്ലോ, അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സ്വന്തം ഇമേജ് പൊളിക്കാനോ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ടോ?
ആ ആ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കുറേ ഞാൻ ബള ബള ബളാന്ന് സംസാരിക്കും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ. അത് ശരിക്കും അത് മോശമാണ്, ഭയങ്കര മോശം. നമ്മളത് ഒരു ഈ പറഞ്ഞ എന്താണ് പറഞ്ഞ വേർഡും വിട്ട അമ്പും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നാണ്, അതാണ് അതിൻ്റെ സംഭവം. അത് നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് തന്നെ തിരിച്ചടിക്കും. പിന്നെ
ഈ കൊച്ചിയിലാണ് താങ്കൾ വളർന്നത്. അപ്പോൾ ഈ കൊച്ചിയോട്, ഈ കൊച്ചി വിനായകനിപ്പോൾ എവിടെ എത്തി എന്നാണ് ഈ കൊച്ചിയോട് പറയാൻ താല്പര്യം?
കൊച്ചിയിലെ Vinayakan എങ്ങും എത്തിയിട്ടില്ല. കൊച്ചി അല്ലാതെ ബാക്കി ആൾക്കാരുടെ അടുത്താണ് ഞാൻ എത്തിയെന്ന് എനിക്ക് തോന്നണം. അല്ലാതെ ഞാൻ അപ്പോഴും ഇപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെ
അപ്പം ഈ ഹാർഡ് വർക്ക് അതെന്തായാലും താങ്കൾ ചെയ്യുന്നു പറഞ്ഞു.
ഹെവി ആയിട്ട് അത് ഞാൻ എന്നോട് പറയുന്നതല്ല, എല്ലാവരും ചെയ്യേണ്ട പരിപാടിയാണ്.
ഈ ഹാർഡ് വർക്കിലാണോ ഭാഗ്യത്തിലാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
ഇതൊരു കണക്കാണ്, കറക്റ്റ് കണക്കാണ്. നമ്മളെന്താണ് ആകേണ്ടത് അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ എന്താ സംഭവിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പിൽ ഒരാളുണ്ടാകും അത് ചെയ്തുകൊണ്ടിരിക്കണത്. അയാളങ്ങോട്ട് ബിസിയായി മാറും. എന്നെ സിനിമക്കായിട്ട് വിളിച്ചത് എനിക്ക് തോന്നുന്നു കലാഭവൻ മണിക്ക് പകരമായിട്ട് എന്നെ വിളിച്ചതാണ്.
പക്ഷെ ഞാനതന്ന് അത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കണില്ലെങ്കിൽ എനിക്കത് കിട്ടൂല എന്നുള്ള ഉറപ്പാണ്. ഇപ്പം ഞാൻ പല പടങ്ങളും ഞാൻ വിട്ട് വിട്ട് മാറുന്നത് വേറൊരാളത് ഓൾറെഡി അവിടെ കയറുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളതിൽ നിന്ന് മാറി നിന്ന് ഇത് 100% നടക്കണ കാര്യമാണ്, എല്ലാവർക്കും നടക്കുന്നതാണ്. നിങ്ങൾക്ക് നടക്കുന്നതാണ്, എനിക്ക് നടക്കുന്നതാണ്, ഇവർ എല്ലാവർക്കും നടക്കുന്നതാണ്. പക്ഷെ നമ്മളതിൽ നിന്ന് വിട്ടു പോകരുത്. വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോയി, കാരണം നമ്മൾ ഔട്ടാണ്, നമ്മളെ ജനം അറിയുന്നില്ല. കള്ളത്തരങ്ങൾ, പറ്റിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നടന്നു പോകുമ്പോൾ നമ്മൾ തലയും കുത്തി വീഴും. തല കുത്തി വീഴുന്നത് വല്ല തല്ലിലൊക്കെ ഇനി തല പൊട്ടും.
ഈ സത്യസന്ധത അല്ലെങ്കിൽ ഈ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് താങ്കൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഒരിക്കലും ദോഷം ഉണ്ടാവില്ല. പക്ഷെ ചില സമയങ്ങൾ നമ്മളതിൽ നിന്ന് തെന്നി മാറിപ്പോവും. പിന്നെ അത് വരാനായിട്ട് കുറച്ച് നാൾ കൂടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത്രയും സന്തോഷം ഒക്കെ ആയിരിക്കും, പക്ഷേ ഇത്രയും സങ്കടം നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ വെറുതെ അതും കൂടി വലിച്ചു വെക്കണ്ടല്ലോ എന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നുമില്ല ഇതിൽ.
വളരെ നന്ദി ഭായി, വളരെ സിൻസിയർ ആയിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു.
വളരെ നന്ദി.
Thank you.
शादी करनी है तेरे नाल। ओए साडे निके निके बच्चे होंगे बहुत सारे, महेंद्र, परमिंदर, जसविंदर, धर्मिंदर, राजिंदर।